ഗീതു തിരിഞ്ഞു നോക്കില്ലെന്ന് പരാതി പറയുന്ന ഗോവിന്ദേട്ടൻ അവളെ തിരിഞ്ഞു നോക്കിയായിരുന്നോ?
ഇങ്ങനെ ചോദിക്കാൻ അവർ പ്രത്യേകം പറഞ്ഞു വിട്ട് കാണുമല്ലേ? എന്നെ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള നമ്പർ കൊള്ളാം. ഇതിലൊന്നും ഞാൻ വീട്ടിലെന്ന് അവളോട് പറഞ്ഞേക്കേ. വേണ്ടി വന്നാൽ സ്വയം ചായ ഇട്ട് കുടിക്കാനും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാനും എനിക്കറിയാം. കുടുംബത്തെ നോക്കാൻ വേണ്ടി നാട് വിട്ട് ഒറ്റയ്ക്ക് ജീവിച്ചൊരു കാലം എനിക്കുണ്ടായിരുന്നു.
ദേ, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? ദേ, ഗോവിന്ദൻ കുഞ്ഞ് ഇവിടെ ഉണ്ട്. വിനോദ പ്രശ്നം ഉണ്ടാകാതെ പോയി.
ചേച്ചി പറഞ്ഞിട്ട് അയ്യപ്പൻ ചേട്ടാ ഞാൻ വന്നത്. ഞാനിവിടെ വന്ന പ്രിയയും കുഞ്ഞിനെയും കണ്ടിട്ട് പോകുന്ന ചേച്ചിയാ പറഞ്ഞത്.
ദേ, നിന്നോട് ഒരു മറുപടി പറയാനും സൗകര്യമില്ല. നീ എന്താന്ന് വെച്ചാ പോയി കാണിക്കടി.
നീ മിണ്ടരുത്. നിനക്ക് വോയിസ് ഇല്ല.
നീ എന്താ വിളിച്ചേ? നീന്നോ?